എൻ ജീവനേ എങ്ങാണു നീ, ഇനിയെന്നു കാണും വീണ്ടും? വേഴാമ്പലായി കേഴുന്നു ഞാൻ, പൊഴിയുന്നു മിഴിനീർ പൂക്കൾ. എൻ ജീവനേ എങ്ങാണു നീ? ആ.
ദേവദൂതൻ റീ റിലീസ് ഇറങ്ങിയ ഒരു മൂവി ആയിരുന്നു അല്ലേ? കണ്ടിരുന്നോ പോയിട്ട്?
കണ്ടിരുന്നു.
കണ്ടിരുന്നു.
ഓഹ്, എന്തൊരു സിനിമയാണ്.
അതൊരു സിനിമയല്ലേ? അയ്യോ, അതായത് ചില മൂവീസ് റീ റിലീസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ മണിച്ചിത്രത്താഴാണെങ്കിലും
അയ്യോ.
ആ.
ദേവദൂതൻ പക്ഷെ ഭയങ്കര ഫീലായിരുന്നു. കാരണം ഒരു ഭയങ്കര ഫസ്റ്റ് ഒരു സിംഫണിയിലൊക്കെയാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ.
അപ്പോഴേ ആൾക്കാരുടെ ഒരു കയ്യടിയാ തിയേറ്ററിൽ.
അതെ
ആക്ടറിൻ്റെ ഇൻട്രോയും മൂവിയുടെ ഇൻട്രോയും ഒരു
അതെ.
അതെ.
പാട്ടിലാണ് ഇൻട്രോ ഒരു മൂവി, അവിടെ ഒരു കയ്യടി വീഴും.
അതും അവർ ഇപ്രാവശ്യം റിലീസ് ചെയ്തത് 4K അറ്റ്മോസിലാണ്.
4K ഞാൻ ഏരീസിലാണ് കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര വേറെ ഫീലായിരുന്നു.
വേറെ ഫീലായിരുന്നു. പ്രത്യേകിച്ച് അന്ന് കാണുന്ന ഒരു ടെക്നോളജിയിലല്ലല്ലോ ഇന്ന് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ.
ഇന്ന് കാണുന്ന
അപ്പൊ ആ ഒരു കംപ്ലീറ്റ് ഓർക്കസ്ട്ര ഇങ്ങനെ കേൾക്കുമ്പോഴേ ഓ വിദ്യാജി
ഭയങ്കര.
അതെ,
SUPER.
നമിച്ചു വിദ്യാജി.
അതുപോലെ ഇനി ഇറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ആക്ച്വലി എന്തായാലും റീ റിലീസ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്.
അതെ അതെ, സെയിം.
അതെ, അതെന്തായാലും ഇറങ്ങും.
അത് അത് ഒരു ഭയങ്കര
അതെന്ന് വെച്ചാൽ എല്ലാ ആക്ടേഴ്സിൻ്റെ ഇൻട്രോയിൽ കയ്യടിയാ.
അതെ.
ഇന്നസെൻറ്റ് സാർ വരുമ്പോഴും ലാലേട്ടൻ വരുമ്പോഴും അവിടെയൊക്കെ കുതിരവട്ടം പപ്പു സാർ എല്ലാവർക്കും കയ്യടിയാണ്.
അവിടുന്ന് തുടങ്ങും കയ്യടി.
അതൊരു പിന്നെ എല്ലാവർക്കും ഡയലോഗ്സ് കാണാപ്പാടാണ്. ഗോഡ് ഫാദറൊക്കെ ഇറങ്ങിയ രസമായിരിക്കില്ലേ?
എനിക്ക് അതുപോലെ തന്നെ കിലുക്കം ഇറങ്ങിയ കിലുക്കം,
ഗോഡ് ഫാദർ ഉണ്ട്. ആ, ഗോഡ് ഫാദർ, കിലുക്കം, കിരീടം.
കിരീടം.
ഗോഡ് ഫാദറിലൊക്കെ മറ്റേ ഓരോരുത്തരുടെ ഇൻട്രോ ഉണ്ടല്ലോ,
അതെ
അതെ,
മറ്റേ 500-ൻ്റെ ആൾക്കാർ,
അതെ
അതെ.
അത് ഓരോരുത്തരും വരുമ്പോഴും വീരഭദ്രനും രാമഭദ്രനും.
അതെ. കിരീടം ഇറങ്ങിയാൽ അടിപൊളിയായിരിക്കും.
അതെ.
കിരീടം ഒരു വൻ ഫീൽ ഉള്ള പടം.
എനിക്ക് കിലുക്കവും ചിത്രം.
അതെ, കിലുക്കം.
ആ ചിത്രം,
ആ ചിത്രം,
ചിത്രം.
യാ I also agree, അടിപൊളിയായിരിക്കും.
ചിത്രം വന്നായിരിക്കും.
ഹരിച്ചേട്ടൻ അങ്ങനെ ഒന്നുകൂടെ പാടണം എന്ന് തോന്നുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ?
പഴയ പാട്ടുകളിലാ ഞാൻ പാടി വെച്ചല്ലോ.
അല്ല, ഹരിച്ചേട്ടൻ പാടിയ ഏതെങ്കിലും പാട്ട്. ആ.
ഈശ്വര, നല്ല ചോദ്യം. ചില പാട്ടൊക്കെ കേൾക്കുമ്പോൾ തോന്നും കുറച്ചുകൂടി ബെറ്റർ ആക്കായിരുന്നു എന്ന് ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
ഓക്കെ.
അത് ഞാനിങ്ങനെ തൃപ്തനാവുന്ന ഭയങ്കര പാടാ
അല്ല, അത് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് കേട്ടോ parvathy.
ഒരു
അത് പറയാതിരിക്കാൻ വയ്യ. അത് ഹരിക്കും അറിയാം, എനിക്കും അറിയാം, രണ്ട് ഹരിമാർക്കും അറിയാം.
അതെ അതെ.
കാരണം നമ്മൾ ഈവൻ പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പാട്ട് തിയേറ്ററിൽ നിൽക്കുമ്പോൾ ഷോ അവിടെ ഈ കോഡ് കൊടുക്കണ്ട, വേറെ കോഡ് കൊടുക്കായിരുന്നു.
അത് ഇങ്ങനെ ചെയ്യാറുണ്ട്.
അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തായിരുന്നു എന്നൊക്കെ തോന്നി.
എന്ന് തോന്നുന്നു.
ആ
അത് സാറ്റിസ്ഫൈഡ് ആയിട്ടത് ഒരു ആർട്ടിസ്റ്റും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇല്ല.
അത് ആ അതെ.
അതങ്ങനെയാ, എന്ത് ചെയ്താലും പിന്നെയും പിന്നെയും
അതൊരു.
അതെ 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 അതെ.
നന്നാക്കാന്നേ തോന്നുള്ളൂ നമുക്ക്.